കഴിക്കാനായിട്ട്. പിന്നെ വെജിറ്റബിൾസും ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പാത്രം കഴുകുന്ന തിരക്കിലായിരുന്നു, അവൾ കുക്ക് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അങ്ങനെ അച്ഛനാണ് തേങ്ങ പൊതിക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. ഭരത്തിനെ ഈ പ്രദേശത്ത് കണ്ടില്ല, പണി വരുന്ന വഴി കണ്ട് അവനോട്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനായിട്ടിരുന്നു. ലഞ്ച് കഴിക്കാൻ ഞണ്ടായിരുന്നു. അച്ഛനാണ് ഞണ്ട് ഉറിഞ്ചി ഉറിഞ്ചി കഴിക്കുക. ഭാഗ്യക്ക് നല്ല ഇഷ്ടമുള്ളതായതുകൊണ്ട് ഭാഗ്യം കഴിക്കുക. ഭരത്താണെങ്കിൽ ഇനി ക്യാമറയിൽ പെടണ്ടല്ലോ എന്നാലോചിച്ച് കണ്ണം പൂച്ചിരിക്കുന്ന ഇരിക്കുന്നുണ്ടായി. പിന്നെ ഞണ്ട് കടിച്ച് പറിച്ച് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഭാഗ്യ അച്ഛനും കൂടെ. നമ്മളെല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും മത്സരത്തിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അവളുടെ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോവായിരുന്നു. ഞാൻ ഭാഗ്യയുടെ അച്ഛൻ്റെ വണ്ടീനെ ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായത്. കാരണം നമുക്ക് റൂട്ട് അറിയില്ലായിരുന്നു. മെയിൻ റോഡ് വരെയുള്ള റൂട്ട് അറിയാം. അതിൻ്റെ ശേഷം പിന്നെ ഈ ഒരു രംഗം കണ്ടപ്പോൾ പാണ്ടിപ്പടയിൽ മറ്റേ ദിലീപ് പോകുന്ന രംഗം ഓർമ്മ വന്നു. അങ്ങനെ പിന്നെ ഇവരുടെ പിന്നാലെ തന്നെ പോയി. ചില സ്ഥലത്തെത്തും വഴി മാറും, ഇവർ നിർത്തും. പിന്നെ അങ്ങനെ താനൂർ ഈ ഒരു കടപ്പുറ ഏരിയയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോയിൽ കവർ ചെയ്തു. അങ്ങനെ പിന്നെ നടുവഴി എത്തിയപ്പോൾ പിന്നെ ഭരത്തിൻ്റെ മൊട്ടത്തലയിൽ വെളിച്ചടിച്ചിട്ട് നല്ല റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു. പിന്നെ അവിടെ എത്തിയതിന് ശേഷം പിന്നെ അകത്തേക്ക് കയറി. പിന്നെ വല്യച്ഛൻ പുറത്തുനിന്ന് സാധനം മേടിക്കാൻ പോയി. തിരിച്ചെത്തി
രണ്ടുപേരെയും കാര്യമായിട്ട് ഉപദേശിക്കുന്നുണ്ടായിരുന്നു. ഇവ രണ്ടുപേരും മുഖത്തുണ്ടല്ലോ ആ ഒരു റെസ്പോൺസിൻ്റെ ആ ഒരു തീക്ഷ്ണത. അച്ഛനാണെങ്കിൽ ഒന്നും മിണ്ടാതെ കേട്ടുകൊണ്ടിരുന്നു.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ചായ കുടിക്കാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ലൈം ലൈം ജ്യൂസായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ അതും കുടിച്ച് പിന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ വീട്ടിലോട്ട് പോന്നു. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞ് പിന്നെ ഇവർക്ക് ചായ സൽക്കാരമായിരുന്നു. ചായയല്ല, ടാങ്ക് സൽക്കാരമായിരുന്നു. ഈ ടാങ്ക് കുടിച്ചതിന് ശേഷം പിന്നെ പനി പിടിച്ചു. അതിൻ്റെ സ്റ്റോറി വേറെ ഉണ്ട് പറയാനായിട്ട്. അങ്ങനെ പിന്നെ ഇവർ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് അച്ഛനും പുറത്ത് ഒരു ഇടം വരെ പോകാനുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി വന്നു. പിന്നെ നമ്മൾ ഓണക്കോടി കൊടുക്കുന്ന ചടങ്ങാണ്. അച്ചമ്മ ആയിരുന്നു തുടക്കക്കാരി. അപ്പം അച്ചമ്മയ്ക്ക് കൊടുത്തപ്പോൾ ഇതെന്താണെന്ന് അച്ചമ്മ ഇങ്ങനെ ചോദിക്കുക. അച്ചമ്മയ്ക്ക് ആദ്യം അമ്മ കൊടുത്തു. പിന്നെ എൻ്റെ അച്ഛന് അവളുടെ അച്ഛൻ ഓണക്കോടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മയ്ക്ക് അവളുടെ അമ്മ ഓണക്കോടി കൈമാറി. പിന്നെ എനിക്ക് തന്നു, പിന്നെ ഭാഗ്യയ്ക്ക് തന്നു. അങ്ങനെ നമുക്കെല്ലാവർക്കും അവർ തന്നു. പിന്നെ നമ്മൾ നേരെ തിരിച്ച് അവർക്കും, അതായത് എൻ്റെ അച്ഛനും അവളുടെ അച്ഛനും, അതേപോലെ തന്നെ എൻ്റെ അമ്മ അവളുടെ അമ്മയ്ക്കും, പിന്നെ അതേപോലെ നമ്മൾ രണ്ടുപേരും കൂടെ ഭരത്തിനുമൊക്കെ ആയിട്ട് ഓണക്കോടി കൊടുത്തു അവസാനിപ്പിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.